കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ വാഹന അപകടങ്ങൾ തുടർക്കഥയാകുന്നു. അപകട സാധ്യതയുള്ള ഭാഗങ്ങളിൽ സിഗ്നൽ ബോർഡുകളോ ക്രാഷ് ബാരിയറുകളോ സ്ഥാപിക്കാൻ വൈകുന്നതിനെതിരെ പ്രതിഷേധവും ശക്തമാണ്. നിരന്തരം വാഹന അപകടങ്ങൾ ഉണ്ടാകുന്ന സ്വരാജ്, മുരിക്കാട്ടുകുടി ട്രൈബൽ സ്കൂൾ പരിസരങ്ങളിൽ സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മലയോര ഹൈവേയുടെ 95% നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയായി. എന്നാൽ അപകടകരമായ വളവുകളിലും സ്കൂൾ മേഖലകളിലും സൂചനാ ബോർഡുകളും സീബ്ര ലൈനുകളും സ്ഥാപിക്കാത്തത് അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. വ്യാഴാഴ്ച രാവിലെ 10-ഓടെ മുരിക്കാട്ടുകുടി ട്രൈബൽ സ്കൂളിന് സമീപം ബൈക്കും കാറും കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. അപകട സമയം സ്ഥലത്ത് വിദ്യാർത്ഥികൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. സ്വരാജിലും ട്രൈബൽ സ്കൂളിന്റെ മുൻഭാഗത്തും വിദ്യാർത്ഥികൾക്ക് റോഡ് ക്രോസ് ചെയ്യുന്നതിനായി സീബ്ര ലൈനുകൾ വരയ്ക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സൂചനാ ബോർഡുകൾ ഇല്ലാത്തതിനാൽ വാഹനങ്ങൾ അമിത വേഗതയിൽ എത്തുന്നതും അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്.
റോഡ് പണി തീർന്നാൽ പിന്നെ ഇവിടെ സ്ഥിരം അപകടമാണ്. കാരണം ഓവർ സ്പീഡാണ്. ഇവിടെ കുറച്ച് ഈ അമ്പലത്തിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വഴി സ്ട്രൈറ്റ് ആയതുകൊണ്ട് എല്ലാവരും കാല് കൊടുത്ത് പോരും. സ്ഥിരം അപകടം. മിനിഞ്ഞാന്നൊരു അപകടം ഇവിടെ ഉണ്ടായി. ഇന്നിപ്പം അടുത്തത്. ഇതിപ്പം സ്ഥിരം അപകടമായിട്ട് വന്നേക്കുവാ. ഇവിടെ എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ ഇവിടെ സൈൻ ബോർഡ് ഫിറ്റ് ചെയ്യുകയോ ക്യാമറ സംവിധാനമോ, ക്യാമറ ഉണ്ടെന്ന് വെച്ചാൽ അപകടം നടക്കാതിരിക്കുകയില്ല.
ഇതോടൊപ്പം സ്കൂൾ വിടുന്ന സമയങ്ങളിൽ ബൈക്കുകൾ അമിത വേഗതയിലാണ് ചീറിപ്പായുന്നത്. സ്കൂൾ വിടുന്ന സമയങ്ങളിൽ ഹോംഗാർഡുകളെ നിയമിക്കണമെന്നുള്ള നിർദ്ദേശം നാട്ടുകാർ നാളുകളായി ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ നടപടിയില്ല. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി യാതൊരുവിധ നടപടിയും ബന്ധപ്പെട്ടവർ സ്വീകരിക്കുന്നില്ലെന്നും ആരോപണമുണ്ട്.
ഈ ഗവൺമെൻറ് ട്രൈബൽ സ്കൂളിൻ്റെ പരിസരത്താണ് ഈ അപകടം സ്ഥിരമായിട്ട് നടക്കുന്നത്. നമുക്കിപ്പം അർജൻറ്റായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ റോഡിൻ്റെ സൈൻ ബോർഡുകൾ അർജൻറ്റായിട്ട് സ്ഥാപിക്കണം. പോലീസ് ഉദ്യോഗസ്ഥരെ രാവിലെ ടൈമും വൈകുന്നേര സമയത്തും ഇവിടെ വിന്യസിക്കണം. ഈ കുഞ്ഞു കുട്ടികളടക്കം നിരവധിയായ ആൾക്കാർ, ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അപകടം ഉണ്ടാകുമ്പോൾ നമ്മൾ അപകടം വന്നിട്ട് ശ്രദ്ധിക്കുന്നതിനേക്കാൾ മുന്നേ അപകടം വരുന്നതിനൊക്കെ നമ്മൾ ഇത് ചെയ്യണം, തടയണം. അതാണ് നമ്മുടെ നാട്ടുകാരുടെ ആവശ്യം.
മലയോര ഹൈവേ കടന്നുപോകുന്ന മേഖലകളിൽ സൂചനാ ബോർഡുകളും ബാരിക്കേഡുകളും സീബ്ര ലൈനുകളും അടിയന്തരമായി സ്ഥാപിക്കാൻ കരാറുകാർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.